എന്ന് പറഞ്ഞാൽ ചെവിയും പ്ലേയും തമ്മിലൊന്നും ഒരു ബന്ധമില്ല. നമുക്കൊന്നും പ്ലാൻ ചെയ്യണ്ട, ആ വരുന്നത് പോലെ ചെയ്യാം, എന്താണോ സാഹചര്യം അതനുസരിച്ച് നമുക്ക് ചെയ്യാം എന്നാണ്. പ്ലേ it by ear എന്നവർ ഇങ്ങനെ ഒരു ഇഡിയം ഉണ്ടായതിന്റെ കാരണം ചിലപ്പം ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ അവിടെ ഉള്ള ആൾക്കാർ എന്താണോ പറയുന്നത് അതനുസരിച്ച് ചെയ്യാം, അപ്പോൾ ആര് പറയുന്നോ ആ സജഷൻ അനുസരിച്ച് അങ്ങ് പോട്ടെ എന്ന് ഉദ്ദേശിച്ചായിരിക്കാം. അപ്പൊ ഇങ്ങനെയാണ് ഈ ശൈലികൾ രൂപപ്പെടുന്നത് ഓരോ നാട്ടിലും. You were just scared that it wouldn't be the same as before you broke your leg. ഒരു ഹോക്കി പ്ലെയർ ഇഞ്ചുറി പറ്റി, അപ്പൊ തിരിച്ച് ഇനി ആ ടീമിലേക്ക് പോകാൻ പറ്റുമോ എന്ന് ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അപ്പൊ അതിൻ്റെ ഒന്നും കാര്യമില്ല, നിനക്ക് ഓക്കെ ആണ്, നീ വെറുതെ പേടിക്കുകയാണ് എന്ന് കൂട്ടുകാരൻ പറയുന്ന ഒരു സെന്റൻസ് ആണിത്. It was my sister's birthday. I was treating her to a trip to Paris. എൻ്റെ സിസ്റ്ററുടെ ബർത്ത്ഡേ ആയിരുന്നു, ഞാൻ അവൾക്ക് ഗിഫ്റ്റ് ആയിട്ട് കൊടുത്തത് പാരീസിലേക്കുള്ള ഒരു ടിക്കറ്റാണ്. സർട്ടൻലി ഓവർ ഡ്യൂ എന്ന് പറഞ്ഞാൽ വളരെ ലേറ്റ് ആയെന്ന്. ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ അടയ്ക്കാനുള്ള പൈസയൊന്നും അടച്ചിട്ടില്ലെങ്കിൽ നമ്മൾ പറയില്ലേ ഓവർ ഡ്യൂ ആണ്. She started to jabber on her cat's latest naughty incidents. Jabber on എന്ന് വെച്ചാൽ വെറുതെ ആവശ്യമില്ലാതെ ഇങ്ങനെ സംസാരിക്കില്ലേ, അതിനാണ് ജാബർ ഓൺ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താണ്, അവൾ അവളുടെ പൂച്ചയുടെ വികൃതികളെ കുറിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരുന്നു എന്ന്. Don't jabber on like this. That's what I call a one sided pursuit. എന്ന് വെച്ചാൽ രണ്ടുപേരുണ്ടാവും, പക്ഷെ അതിൽ ഒരാളായിരിക്കും കാര്യങ്ങൾ കൂടുതൽ ചെയ്യുന്നത്. അപ്പൊ അതിനാണ് പറയുന്നത് വൺ സൈഡഡ് പെർസ്യൂട്ട്. ഒരാൾ മാത്രമേ ഇവിടെ കാര്യങ്ങൾ ചെയ്യുന്നുള്ളൂ, മറ്റേ ആള് വെറുതെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. I could be risking the same thing. ഓ, ഇനി ഞാൻ വീണ്ടും ഇതേ പ്രശ്നം തന്നെ ഞാൻ ഇനിയും ഫേസ് ചെയ്യേണ്ടി വരുമായിരിക്കും. I asked the concierge at the hotel. Concierge എന്ന് പറഞ്ഞാൽ വലിയ ഹോട്ടൽസിലും റിസോർട്ട്സിലും ഒക്കെ ഉള്ള ഈ കീ ഒക്കെ സൂക്ഷിക്കുന്ന ആളെയാണ് കോൺസിയേജ് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള വലിയ റിസോർട്ടിലൊക്കെ ഇങ്ങനെയുള്ളവരുണ്ടാവും. അവർ ഒരുപാട് ഹെൽപ്പ് അവിടെയുള്ള ഗസ്റ്റിന് കൊടുക്കും. അപ്പം താക്കോലൊക്കെ നമ്മൾ ഇയാളുടെ അടുത്താണ് ചോദിക്കുന്നത്. I fell at some rocks and my knee is all bruised and sore.